Hi friends, N J Peace കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച ദിവസത്തെ എൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബാക്കി കാണുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഡിസ്ക്ലൈമർ. ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ കാണാൻ താല്പര്യമുള്ളവരും കേൾക്കാൻ താല്പര്യമുള്ളവരും മാത്രം കണ്ടിന്യൂ ചെയ്യുക, അല്ലാത്തവർ ഡ്രോപ്പ് ചെയ്തോളൂ കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീറ്റ്, ഒരുപാട് ലേറ്റല്ല, ഒരു ഏഴ് മണിക്ക്. പിന്നീട് എപ്പോഴും ചെയ്യുന്നത് പോലെ വെള്ളമൊക്കെ കുടിച്ചു. ഇന്ന് ചപ്പാത്തിയായിരുന്നു. ഈ കാണുന്ന ചപ്പാത്തിയും കറിയും പിന്നെ ഒരു കട്ടൻ ചായയും കുടിച്ചു. ചപ്പാത്തി ഞാനാട്ടോ ഉണ്ടാക്കിയേ. എത്ര ശ്രമിച്ചിട്ടും സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റാത്തവർ കമൻറ്റ് ചെയ്യുക, ഈ റെസിപ്പി ഞാൻ പറയാം കേട്ടോ. പിന്നെ വീട്ടിലെ കുറച്ച് പണികളൊക്കെ തീർത്ത് ഉച്ചയായി. ഉച്ചയ്ക്ക് ഇതാ ഈ കാണുന്ന കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ചോറ്, തക്കാളിക്കറിയാണ്, പിന്നെ സൈഡിൽ കാണുന്നത് മുരിങ്ങയില ഉപ്പേരിയും പുളി അച്ചാറും. പിന്നെ ഇന്ന് മീൻകറിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ ചോറ് നല്ല ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. മീൻ എനിക്ക് അത്ര താല്പര്യമില്ലാത്തതാണ്. ഇവിടെ മുറിച്ച് മേടിക്കുന്ന മീനെന്ന് പറയും. ഏതോ ഒരു മീനിൻ്റെ പേര് പറഞ്ഞു. എൻ്റെ പരിചയക്കാരല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. ഇങ്ങനത്തെ മീനിൻ്റെ മെയിൻ ആൾ എൻ്റെ ഹസ്ബൻഡാണ്. ഈ വർക്കില്ലാത്ത Sunday ടൈം എന്ന് പറയുന്നത് അവരുടെ ടൈമും പ്ലസ് നമ്മുടെ ടൈമും കൂടിയാണ്. അതിലെൻ്റെ HappySunday ആക്കുന്നത് എന്താണെന്നറിയോ? അതാണ് അടുത്തത്. മീഷോന്ന് മേടിച്ച ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന ഈ കളി കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്തോ ഒരു പരിപാടിക്കാണെന്നുള്ളത്. ഞാനും ഏട്ടനും കൂടി പുറത്തു പോവാണ്. ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടോ ടൈം. ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഫേസ് കാണിക്കാത്തേന്ന്. കാണിക്കും കേട്ടോ, പക്ഷേ ഇപ്പോഴല്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു ഹാപ്പിനെസ്സാണ്. അറിയാം ഇതിൽ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കമൻറ്റ് വരും, ബട്ട് ഞാനതൊന്നും ബോതേർഡ് ചെയ്യുന്നില്ല. എൻ്റെ ഹാപ്പിനെസ്സിന് തന്നെയാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരിക്കലും സാക്രിഫൈസ് ചെയ്യാനുള്ള ഒന്നല്ല. നമ്മുടെ പാർട്ട്ണർ കട്ടയ്ക്ക് കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇനി ആരും ഇല്ലെങ്കിലും സ്വയം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ അങ്ങ് മുന്നോട്ട് പോകണം. ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ ഞാൻ ഏത് ജില്ലക്കാരിയാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ടാർഗറ്റഡ് സ്ഥലത്ത് എത്താനായിട്ടോ. ഇനി ഞാൻ എൻ്റെ ജില്ല റിവീൽ ചെയ്യാം. ഞാനിപ്പം പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ HiliteMall ഇലേക്കാണ്. സോറി, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ഏട്ടനും. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നത് സാധനങ്ങളൊന്നും മേടിക്കാനൊന്നുമല്ല കേട്ടോ. കുറേ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ച് നടക്കണം. ദാ ഇങ്ങനെ കയ്യും പിടിച്ച് കുട്ടികളെ പോലെ ഇങ്ങനെ നടക്കുക. പിന്നെ ഞങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ സാധനമൊന്നും മേടിക്കാനൊന്നുമല്ല, എന്നാലും വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ വരുന്ന ആൾക്കാർ. ഒരു അഞ്ച് മിനിറ്റ് ആയാലും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് നടക്കുന്നൊരു വൈബുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ച ഹസ്ബൻഡ് ആൻഡ് വൈഫിന് അതാണ് ഒരു ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് തിങ്കളാഴ്ച നൈറ്റാണ് കേട്ടോ. ഈ കാണുന്നത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ ക്രിസ്മസ് ഡെക്കറേഷനാണ്. അതുപോലെ മാളിൽ പല ഭാഗത്തും ഇങ്ങനത്തെ ഡെക്കറേഷൻസൊക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നടന്നു. ഈ വീഡിയോ കാണുന്ന കോഴിക്കോടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടുന്നും അതുപോലെ ഈ സ്റ്റാർ കാണുന്ന ഇവിടുന്നൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് ഒരു മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ സ്പോട്ടിലേക്ക് പോയി. റീസെൻ്റായിട്ട് എൻ്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായത് ഇതാണ് കേട്ടോ. മലബാർ മസാല എന്നാട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞങ്ങൾ സിമ്പിളായിട്ടുള്ള ഫുഡാട്ടോ ഓർഡർ ചെയ്തേ. നൈസ് പത്തിരിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച ചിക്കൻ കറിയും എൻ്റെ ഇഷ്ടപ്പെട്ട കോപ്പി സിക്സ്റ്റി ഫൈവ് പിന്നെ ഒരു ചായയും. ഇത് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള വിൻഡോ കാഴ്ചയാണിതൊക്കെ. അങ്ങനെ ആദ്യം തന്നെ ചായ വന്നു, നല്ല ടേസ്റ്റി ചായ. അങ്ങനെ കാത്തിരുന്ന് ഫുഡ് വന്നു. എനിക്ക് തോന്നുന്നു ഈ മലബാർ മേഖലയിലുള്ള ആൾക്കാർക്കൊക്കെ പത്തിരി, ഈ നൈസ് പത്തിരിയും ചിക്കൻ കറിയും എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വൈബാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല കസ്റ്റമർ സർവീസ് ഒക്കെ ആയിട്ട്. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കെ ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ കൂടി ഓർഡർ കൊടുത്തു. വാട്ടർ മെലൺ മൊജിറ്റോയും പിന്നെ മിൻറ്റിൻ്റെ മൊജിറ്റോയും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു രാത്രിയൊക്കെ ആയിട്ടോ, നിങ്ങൾ വിൻഡോ കൂടെ കാണുന്നുണ്ടാവും. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഞാൻ ഓരോ ആഴ്ചത്തേക്കാട്ടോ പച്ചക്കറിയൊക്കെ മേടിക്കാറ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഫ്രഷായി വാങ്ങിച്ച സാധനങ്ങളൊക്കെ പ്ലേസ് ചെയ്തു. ഞാനൊരു സുലൈമാനി ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു. കുറച്ച് ടി വിയും കണ്ടു കേട്ടോ. ഒരു HappySunday ആയിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ സമാധാനമായിട്ട് ഞങ്ങൾ കിടന്നു. ഇതായിരുന്നു കേട്ടോ എൻ്റെ Sunday. ഇനിയും ഞാൻ എൻ്റെ ലൈഫ് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. താല്പര്യമുള്ളവർ കാണുക, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളും കമൻറ്റ് ചെയ്യണേ. Thank you.